ഓരോ നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് കഠിനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പോലെയോ തന്നെ റോഡിൽ ഈ കഠിനമായിട്ടുള്ള വെയിലും എല്ലാം സഹിച്ചുകൊണ്ട് ഇവിടുത്തെ വാർത്തകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്ത മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് മുന്നോട്ട് പോയിട്ടുള്ള മുഴുവൻ മാധ്യമ സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടർമാർ വോട്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പിന്നീട് പെട്ടി തുറക്കുന്നത് വരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഞാൻ അഭിപ്രായം പറയാറില്ല. പക്ഷേ ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾ വളരെ നിർബന്ധപൂർവം നന്ദി പറയാനുള്ള ഒരവസരത്തിൽ അതുകൂടി പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു വിലയിരുത്തലാണ് നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ നിരവധിയായിട്ടുള്ള ആളുകളുടെ വിജയത്തോടൊപ്പം ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി വിജയിച്ചു പോകാനും അതുപോലെ തന്നെ കൊടുത്ത വാക്കുകൾ അത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഓഫീസ് തുറക്കാനുമൊക്കെ സാധിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് ഞാൻ ഈ നിമിഷം നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പക്ഷേ വായിച്ചെടുക്കേണ്ടത്, തീരദേശങ്ങളിൽ മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഭാരതീയ ജനതാ പാർട്ടിക്ക് എൻ ഡി എക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണല്ലോ അതിൽ നിന്ന് വായിക്കേണ്ടത്. ഈ ബാഹ്യ ഇടപെടൽ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ബാഹ്യ ഇടപെടൽ ഇനി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എൻ്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ എൻ്റെ സുപ്രീം കോടതി ഗുരുവായൂരപ്പനായതുകൊണ്ട് ഞാൻ ബിഷപ്പുമാരെ കാണാനോ അല്ലെങ്കിൽ പള്ളിമുറികളിൽ കയറി ചെല്ലുന്ന സമയത്തോ നമ്മുടെ പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ കറുത്ത കുറി മാച്ച് കാസർഗോഡ് പോയതുപോലെ ചന്ദനം മാച്ച് ഒരു പള്ളിയിൽ പോയി വികാരി അച്ഛന് മുന്നിലിരിക്കുന്ന ഒരാളുമല്ല. ഇനി അങ്ങനെ കൃഷ്ണനെങ്ങാനും നേരിൽ അവതരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ രൂപത്തിലൊക്കെയാണല്ലോ വരിക, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ തീരദേശത്തുള്ള സഹോദരീ സഹോദരന്മാർക്ക് ശോഭ പാർലമെന്റിൽ ജയിച്ചു പോയാൽ ഞങ്ങളുടെ ഒരു ജോലിക്കാരിയായി പ്രവർത്തിക്കുമെന്നുള്ള എൻ്റെ വാക്കുകളെ ഉൾക്കൊള്ളാൻ കൂടുതൽ സാധിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അല്ല, അതിന് ശോഭാ സുരേന്ദ്രൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് തെറ്റായിട്ട് മാറിയാലല്ലേ അത്തരത്തിലൊരു സാഹചര്യമുള്ളൂ. എനിക്ക് ഈ നിമിഷം വരെ അത്തരത്തിൽ യാതൊരു അനുഭവവും ഉണ്ടായിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ലല്ലോ. കാരണം പ്രകാശ് ജാവേദ്കർജിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞുവോ എന്നതാണ് അദ്ദേഹം മാതൃഭൂമിയോട് പറഞ്ഞത്. അതായത് അതെങ്ങനെ ശോഭയ്ക്കറിയും? അതായത് പ്രകാശ് ജാവേദ്കർജിയുമായി ചില കാര്യങ്ങൾ നന്ദകുമാറിൻ്റെ ഭാഗത്ത് നിന്ന് മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എന്താണ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മനസ്സിലാക്കാത്ത അറിയാത്ത സമയത്താണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നാണ് ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഇന്നലെ തന്നെ ഇ പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ഞാൻ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ നിർത്തിയതാണ്. അവിടെ നിന്ന് ഒരു കടുക് മണിക്ക് പോലും ഇനി ബാക്കി പറയാൻ പുതുതായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ്.
ചേച്ചി, ഇത് പ്രധാനമായിട്ടും കോൺഗ്രസ് ഒക്കെ പറയുന്നത് നടന്നത്
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏതൊരു കാര്യം പറയുമ്പോഴും അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പറയുന്ന ഒരാളാണ്. അതിൽ വളയ്ക്കുകയോ അല്ലെങ്കിൽ ഒടിക്കുകയോ മുറിക്കുകയോ ഒന്നും ചെയ്യാറില്ല. കൃത്യമായി തന്നെയാണ് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ തന്നെ നേതാവായിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ പാർട്ടിയിൽ നിന്ന് പലരും ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ലീഡർഷിപ്പുമായി ചർച്ച നടത്തിക്കൊണ്ട് ബി ജെ പിയുടെ പല പൊസിഷനുകളിലേക്കും വന്നിട്ടുള്ളത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കാനാണോ? അല്ലല്ലോ. അപ്പോൾ പാർട്ടി, കോൺഗ്രസ് പാർട്ടി ക്ഷയിക്കുകയും ആ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് അനുഭവമുള്ളവരും പരിണിതപ്രജ്ഞരും നല്ല കഴിവുള്ള ചെറുപ്പക്കാരുമൊക്കെ ആ പ്രസ്ഥാനത്തിൽ വളരെ ശോഭിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ശോഭയെ തല്ലിക്കെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ വേണുഗോപാൽ ഇരുന്നത് കൊണ്ട് ഇന്ന് ആ പാർട്ടിക്ക് ഏറ്റിട്ടുള്ള ക്ഷതമുണ്ടല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് ആവശ്യമുള്ളവർക്ക് അംഗീകാരമൊക്കെ കൊടുത്ത് ഞാനും എൻ്റെ കെട്ടിയോളും എന്നുള്ള ആ തീരുമാനത്തെ മാറ്റിവെച്ചുകൊണ്ട് ഇതൊരു മഹാപ്രസ്ഥാനമാണ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ കോൺഗ്രസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഉള്ള നേതാക്കന്മാരെ എന്ന് കൈകാര്യം ചെയ്യണം നല്ല രീതിയിൽ എന്ന് ചിന്തിക്കാനാണ് വേണുഗോപാൽ സമയം മെനക്കെടുത്തേണ്ടത്. അല്ലാതെ ബി ജെ പിയെ ഒന്നും പാഠം പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വേണുഗോപാലിനെ ഞങ്ങൾ ആരും വലിയ ആളായിട്ട് കാണുന്നില്ല. ദേശീയ തലത്തിൽ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പത്തിലൊരംശം പോലും കഴിവുണ്ടായിട്ടല്ല വേണുഗോപാൽ എന്ന് പറയുന്ന ഈ കോൺഗ്രസിന്റെ നേതാവ് അവിടെ കയറിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രസ്ഥാനത്തെ വളർത്താൻ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികളുണ്ടെങ്കിൽ അത് ആവിഷ്കരിക്കാൻ വേണുഗോപാൽ മുന്നോട്ട് വന്നാൽ നന്നായിരിക്കും എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. എന്നോട് മാധ്യമ
മുഖ്യമന്ത്രിക്ക് ഒരു ബന്ധവും മുഖ്യമന്ത്രിക്ക് ഈ കൂടിക്കാഴ്ചകളിലൊന്നും ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
അല്ല, അത് അത് പറഞ്ഞ ആളല്ലേ തെളിയിക്കേണ്ടത്. അതായത് വേണുഗോപാൽ അങ്ങനെ പറയുമ്പോൾ തെളിയിക്കേണ്ട വേണുഗോപാലല്ലേ. വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പിണറായി വിജയൻ. കാരണം വേണുഗോപാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരിമണൽ കർത്തയുടെ വിഷയം മുന്നോട്ട് വന്ന സമയത്ത് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ട് ഏതാണ്ട് പത്തൊമ്പത് ഇരുപത് ദിവസക്കാലം മാധ്യമങ്ങളോട് ഒരു മറുപടിയും പറയാതെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പിണറായി വിജയൻ പാപിയുടെ കൈ പിടിച്ചുകൊണ്ട് ഫയല് ഒഴിവാക്കി കൊടുത്തതിന് ശേഷമാണ് എനിക്കെതിരെ കോടതിയിൽ വരെ പോയി ഒരു ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം സ്വന്തം മുഖം നന്നാവാത്തതിന് കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അതിനെക്കുറിച്ചാണ് അവരൊക്കെ ആലോചിക്കേണ്ടത്. എനിക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ പ്രസ്ഥാനത്തിന് വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിൽ ചെറിയ പോസ്റ്റിലൊന്നും ഇരിക്കാനല്ല നമ്മുടെ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവി ഏറ്റെടുത്തുകൊണ്ട് ഈ ഇടത്തോട്ടും വലത്തോട്ടുമല്ലാതെ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്ന സാധാരണക്കാരും വികസനം താല്പര്യമുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് കേരളത്തിൽ എന്തുകൊണ്ട് എൻ ഡി എക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വരാൻ ആവശ്യമായ രീതിയിൽ ഞങ്ങൾക്ക് പ്രതലം സൃഷ്ടിക്കാൻ സാധിക്കും. അത് സൃഷ്ടിക്കാനുള്ള ബദ്ധപ്പാടാണ്. അത് ഞങ്ങൾ എത്രയോ പതിറ്റാണ്ടുകളായി ചെയ്തു വരികയാണ്. അതിനെ ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്.